നോക്കളെ, നമ്മളെ പോലീസുകാരുടെ അകമ്പടിയോടെ ആര് വരുന്ന നോക്കണേ. ഈ മുഖം എവിടെയെങ്കിലും പരിചയമുണ്ടോ ആർക്കെങ്കിലും? വെള്ളിയും വെള്ളിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ വരുന്നത് കണ്ടപ്പോഴേ നിക്കാഹ് വെച്ചാൽ കൊണ്ട് പള്ളിക്കൊക്കെ വിചാരിക്കും. ഇതിന് മുമ്പത്തെ വീഡിയോ കാണിച്ചില്ല, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? ഇതിന് മുമ്പ് നമ്മളെ പള്ളിക്കൊക്കെ കക്കം വന്നാണ്. അന്ന് രണ്ട് ലക്ഷത്തിൻ്റെ മേലെ പൈസ പോയിരുന്നു. അത് ഈ വന്നിക്കണപ്പോൾ മക്കാമിലാണ്. അങ്ങനെ മക്കാമിൽ നമ്മളെ കോളേജിൻ്റെ ഓഫീസിൽ നിന്നാണ് പൈസ എടുത്തത്, പള്ളിയുടെ കോളേജിൻ്റെ ഓഫീസിൽ നിന്ന്. ഏ അപ്പോൾ ഓനെ വന്നിക്കണില്ല. അന്ന് വന്നിക്കണ തൊപ്പിയൊക്കെ ഇട്ട് നല്ല ഈമാനോട് കൂടി കക്കുമ്പോൾ അതിന് കൂലിട്ടിക്കോട്ടെ വെച്ചിട്ടേക്കാരം. അപ്പോൾ ആളെന്തായാലും പിടിച്ചുക്കണു. ആള് മറ്റേ നമ്മളെ സുൽത്താൻ ബത്തേരിക്കാരനാണ്, വയനാട്. അപ്പോൾ അന്ന് സ്ഥലവും പേരും എല്ലാതും കിട്ടിയിരുന്നു, പക്ഷേ ആളെ കിട്ടിയിരുന്നില്ല. ഒരുപാട് സ്ഥലത്തും എന്താ ഇങ്ങനെ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു, കട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട് സി സി ടി വി. പക്ഷെ ആളെ പിടികിട്ടിയിരുന്നില്ല. ഇനി അതെന്താണ് സംഭവം എന്നറിയില്ല. എന്തായാലും അവൾക്ക് ഇപ്പോൾ പോലീസ് തെളിവെടുപ്പിന് കൊടുക്കണം നമ്മുടെ നാട്ടിലേക്ക്, പള്ളിക്കൊക്കെ.
നമ്മള് പള്ളിക്ക കടന്ന കള്ളനാണ് ഈ വരുന്നത്.
വേറെ പോയാ മതി. നേരെ അങ്ങോട്ട് പോയി. അവിടെ പോയി. ഇവിടെ ഇരുന്നോ? എവിടെ ഇരുന്നു? ഇവിടെ ഇരുന്നോ?
പിന്നീട് പോയത്
അല്ല, വന്നിട്ട് ഇവിടെ കുറച്ചു നേരം ഇരുന്നു.
ഇരുന്നു.
ആ, എന്നിട്ട്
എന്നിട്ട് ഒന്നെടുക്കാനവിടെ പോയി, ഒന്നെടുത്തോ? എവിടുന്നാണ് കൊടുത്തത്? എന്നിട്ട് ഇങ്ങനെ കയറി പോയത്
അവിടെ പോയത്? അവിടെ അങ്ങോട്ട് പോയോ? ഒരാളുണ്ടായിരുന്നു അപ്പൊ സമയത്തൊക്കെ? ആരുമില്ല.
ഓഫീസിൽ കയറിയോ? ഓഫീസിലെ ഇതിൽ കയറിയോ?
പൂട്ടി, ഓഫീസ് പൂട്ടിയിരുന്നില്ല?
ഇതാണ് ഓഫീസ്.
പൂട്ടിയിരുന്നോ? ചാവി ഏ പൂട്ടി ആ.
എവിടുന്നാ പൈസ എടുത്തത്?
ഈ പൂട്ട് പൊളിച്ചതാ. ആ, പൊളിച്ചു.
ഈ വലിപ്പം
അത് ലോക്ക് ചെയ്തിരുന്നോ?
ലോക്ക് ചെയ്തിരുന്നോ?
ലോക്ക് ചെയ്തു. പുറത്ത് മാത്രമേ ലോക്ക് ചെയ്തിരുന്നു.
ചാവി തരി, ചാവി.
സമ്മതേ, സമ്മതം എവിടാ? ഇതിന്റെ ചാവി എടുത്തു. അല്ല, അതല്ല സാറേ,
ആ.
ഇതിന്റെ ഇതിന്റെ ചാവി ചെയ്തു.
ഇതാണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.